ഹലോ, ഇന്നൊരു നെയ്യുടെ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ കുറേ നാൾ ശേഖരിച്ച് വെച്ച പാല് കാച്ചിയ പാൽപ്പാട മാറ്റി വെച്ച് ഫ്രീസറിൽ വെച്ചിരുന്നു. അങ്ങനെ ഞാനിനി നെയ്യ് ഉണ്ടാക്കാൻ പോവുകയാണ്. അത് തണുപ്പ് മാറ്റിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ടു. ഇനി അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തണുത്ത വെള്ളം ഉപയോഗിച്ച് നമുക്കത് അടിച്ചെടുക്കണം. അപ്പോഴാണ് അത് ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് നെയ്യ് തയ്യാറാക്കാനായിട്ടുള്ള ആ എന്തുവാ നമ്മുടെ ബട്ടറായിട്ട് വരുള്ളൂ. അപ്പോൾ അതാണ്ട് ഞാൻ ആ ഫസ്റ്റ് സ്റ്റെപ്പ് പിന്നെ തണുത്ത വെള്ളം ഒഴിച്ച് തന്നെ നമ്മളത് ഇട്ട് അതിൻ്റെ നെയ്യ് മേളി വന്ന് വരുമ്പോൾ നമ്മളത് ഇങ്ങനെ കൈവച്ച് മാറ്റി അത് ഉരുട്ടി ഉരുട്ടി എടുത്ത് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേപോലെ നമുക്ക് കിട്ടി. ഇപ്പോൾ മൂന്നാല് വെള്ളത്തിൽ ഞാനത് കഴുകി അതിൻ്റെ പാൽമണം എല്ലാം മാറ്റി ഇപ്പം നല്ല നല്ലൊരു ഉണ്ട എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിനി ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ നമ്മുടെ ബട്ടർ അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി അത് ഉരുക്കി ഇങ്ങനെ എടുക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പിന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറേ സമയം കഴിയുമ്പോൾ നമ്മളുടെ ആ ബട്ടറെല്ലാം ഉരുകി നമുക്കതാ ഈ പരുവത്തിൽ വരും. പിന്നെ ഇളക്കി കൊടുത്തോണ്ട് അപ്പം നോക്കിയപ്പോൾ നല്ലതാണ്ട് നമ്മുടെ സ്വർണ്ണ നിറമായിട്ടുണ്ട്. നമ്മുടെ നെയ്യ് കറക്റ്റായിട്ട് നെയ്യുടെ പരുവം വന്നു. ഇപ്പം നല്ല ഗോൾഡൻ കളർ, നല്ല മണം, നല്ല രുചി, എന്തുവാ അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആ നെയ്യുടെ ഗുണമുണ്ടല്ലോ, അതെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കളർഫുള്ളായ നല്ല സ്വർണ്ണ നിറത്തിലുള്ള എൻ്റെ നെയ്യ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കുപ്പി വേണം. കഴുകി ഉണക്കി അല്പം പോലും വെള്ളമയം ഇല്ലാത്തൊരു കുപ്പി വേണം നമുക്കിത് ഒഴിച്ച് വെക്കാനായിട്ട്. ഈ സ്വർണ്ണക്കുട്ടനെ നമുക്കിനി ആ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ചെറിയ ബോട്ടിലെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്വർണ്ണ നിറത്തിലുള്ള നമ്മുടെ നെയ്യ് നെയ്യ് അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അത്യാവശ്യം ഉപയോഗിക്കാം. ഇപ്പോൾ ദാണ്ട നല്ല ഫൈനൽ ലുക്ക് കണ്ട നല്ല മഞ്ഞ കളറിൽ നമ്മുടെ നെയ്യ് തയ്യാർ.